പോലീസ് ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഈ മരണം സംഭവിച്ചുവെന്ന് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേ ദിവസം ഈ ചെറുപ്പക്കാരൻ അമിതമായി മദ്യപിച്ച് ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്ന് ഭദ്രാനന്ദ പറയുകയും ചെയ്തിട്ടുണ്ട്. അന്നേ ദിവസം താൻ അമിതമായി മദ്യപ മദ്യപിച്ചെത്തിയ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചെന്നും ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചെന്നും ലേശം മദ്യം ബുദ്ധിയെ ഉണർത്തുമെന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന തത്വം താൻ അദ്ദേഹത്തോട്, ആ ചെറുപ്പക്കാരനോട് പറഞ്ഞെന്നാണ് ഭദ്രാനന്ദ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലുള്ള ചെറുപ്പക്കാരൻ താഴെ നിൽക്കവേ ഇയാളെ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയുള്ളവർ ഉറങ്ങിക്കിടക്കുന്ന ഭദ്രാനന്ദയുടെ മുറിയിലെത്തുകയും മുറിക്ക് മുറിയുടെ ഡോർ തൊട്ടി തട്ടി വിളിക്കവേ തനിക്കൊപ്പം കൂട്ടുകിടക്കാറുള്ള ചെറുപ്പക്കാരനാണെന്ന് കരുതി കതക് തുറന്ന് താൻ തിരികെ പോയി കിടന്നു. ഈ സമയത്ത് ഈ ചെറുപ്പക്കാരനെ റൂമിൽ ഇവർ എത്തിച്ച് എത്തിച്ചവർ മടങ്ങിപ്പോയി. ഇതിനുശേഷം ഇയാൾ വീണതോ ഒന്നും താൻ അറിഞ്ഞില്ല. പോലീസ് എത്തി കതക് കൊട്ടിയപ്പോഴാണ് വന്ന ഒരാൾ മരണപ്പെട്ടു എന്ന് സ്വാമി അറിയുന്നതാണ് ഭദ്രാനന്ദ ഇക്കാര്യത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്.
സ്വാമി ഇതറിയുന്നത് പറയുന്നത്
പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇയാളുടെ ശരീരത്തിൽ പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക നിഗമനപ്രകാരം അമിതമായ രീതിയിൽ ലഹരി വസ്തുക്കൾ എത്തിയിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്ന കാര്യം. മരണകാരണമായി പറഞ്ഞിരിക്കുന്നത് തലക്കേറ്റ ആഘാതമാണ്. തലക്കേറ്റ ആഘാതവും രക്തം പോയതുമാണ് മരണകാരണമായി നിലവിൽ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.